ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.
ലോകമെല്ലാം സ്വാഗതം ചെയ്യുന്ന വിഷയങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണയും മൻ കി ബാത്തിലൂടെ പരാമർശിച്ചതെന്ന് കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ പറഞ്ഞു. റാന്നി അയിരൂർ കീക്കൊഴൂർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്ത് ശ്രവിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ.
ഈ മൻ കി ബാത്തിൽ പ്രധാനമായിട്ടും പ്രതിപാദിച്ചത് യോഗയെപ്പറ്റിയും അതുപോലെ തന്നെ ലോക പരിസ്ഥിതി ശുഭാംശു ശുക്ലയുടെ സ്പേസ് യാത്രയെപ്പറ്റി അദ്ദേഹം പരാമർശിച്ചുവെങ്കിലും അത് വിശദമായിട്ട് അടുത്ത മൻ കി ബാത്തിൽ പറയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പ്രധാനമായും ലോക പരിസ്ഥിതി ദിനം, ശുഭാംശു ശുക്ലയുടെ സ്പേസ് യാത്ര, അന്താരാഷ്ട്ര യോഗാ ദിനം എന്നിവയെപ്പറ്റിയാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. പ്രധാനമന്ത്രിയുടെ ശ്രമഫലമായാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ജൂൺ മാസം ഇരുപത്തിയൊന്നിന് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. നൂറ്റി എഴുപത്തിയഞ്ച് രാജ്യങ്ങളിലെ ജനങ്ങൾ യോഗയെ സ്വീകരിച്ചു. ലോകത്ത് മനുഷ്യർ പ്രകൃതിയിൽ നിന്നും അകലുന്നത് മൂലം മനുഷ്യർക്കും പ്രകൃതിക്കും ഉണ്ടാകുന്ന ദുരന്തങ്ങളെപ്പറ്റി അവബോധം നൽകുന്നതിനായി അമ്മയുടെ പേരിൽ ഒരു മരം എന്ന അദ്ദേഹത്തിന്റെ ആശയം ലോകം ഏറ്റെടുത്തു. പ്രകൃതിയെ അമ്മയായി കാണണമെന്നോ അമ്മയെപ്പോലെ പ്രകൃതിയെയും സ്നേഹിക്കണമെന്നോ ഉള്ള സന്ദേശമാണ് ഇതിലൂടെ പ്രധാനമന്ത്രി ലോകത്തിന് നൽകുന്നതെന്നും അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ പറഞ്ഞു. ബി ജെ പി ജില്ലാ president advocate K U Sooraj, general secretary Pradeep Ayiroor എന്നിവർക്കും നൂറ്റി അൻപതോളം ബി ജെ പി പ്രവർത്തകർക്കുമൊപ്പമാണ് കേന്ദ്രമന്ത്രി ഇവിടെ മൻ കി ബാത്ത് പ്രഭാഷണം കേട്ടത്. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.